Innocent. എടോ പേടിക്കണ്ടോ, ഇത് ഞാൻ തന്നെ. താൻ എവിടേക്ക് നോക്കണേ? താൻ എന്താ പൊട്ടും കളിക്കാ? എടോ കോട്ടു സൂട്ടുകൊണ്ട് നാലടിച്ച് കൊള്ളാത്ത വിറകുളി കടിച്ച് ഒരു ഒടുക്കത്തെ കാറി കഴിഞ്ഞാ സായിപ്പാവില്ല. സുപ്രീം കോടതി ജഡ്ജിയായ കാലം മുതൽക്ക് താൻ എന്നെ തന്തയ്ക്ക് വിളിച്ചില്ലേ? ആ തെറിയൊക്കെ ദേ ഞാനിത് തന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. എന്ത് ഡായിന്താ അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റിക്കളയും. കുറച്ച് വേലക്കാർ ഞാനിവിടെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് വേലക്കാരോട് എങ്ങനെ പെരുമാറണം തനിക്ക് കാണിച്ചാ ഞാൻ നോക്കാം. നോ നോ, എത്ര എടാ, എത്ര കാലം കൂടോ തന്റെ ചെരുപ്പ് തേക്കല് എന്റെ ഗതിയില്ലാഞ്ഞിട്ടാ. കുറച്ച് വേലക്കാരെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് വേലക്കാർ എങ്ങനെ പെരുമാറണം തനിക്ക് ഞാൻ കാണിക്കാം. സുപ്രീം കോടതി ജഡ്ജി കാലൊക്കെ തന്തയ്ക്ക് തുടങ്ങണോ? എത്ര പാപം കാണും താനിങ്ങ ഏ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ പാപം അനുഭവിക്കാതിരിക്കണോ താൻ? ഞാനിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ താനിവിടെ കിടന്നിങ്ങ എന്ന് മൂക്കുകൊണ്ട് വരയ്ക്കും. അത് കാണാൻ ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും. ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും. അഹങ്കാരം കൊണ്ട് പറയണ്ടോ പൊട്ടിയുടെ മോനെ, നീ പോടാ. മ, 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 നീ എവിടെ? മൊത്തം ഞാൻ തരാം. തേനോട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.